Hi friends, welcome back to Mazhathulli Creations. ഇപ്പോൾ മീനാക്ഷിക്ക് നന്ദിനിയോട് ഒരുപാട് സ്നേഹമാണ്. രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടെ ഇരിക്കുന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന രാജലക്ഷ്മി അമ്മയ്ക്കും സാവിത്രിക്കും ജഗദീഷിനും കാർത്തിക്കിനൊക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഈ സമയം അമ്മേ, എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചത് അമ്മയെന്ന് മീനാക്ഷി നന്ദിനിയോട് പറയുന്നുണ്ട്. ഇന്ദ്രജ വല്യമ്മ അങ്ങനെ ഉണ്ടായ സംഭവങ്ങൾ മീനാക്ഷി എല്ലാവരോടുമായി പറയുന്നു. ഉറങ്ങാനുള്ള ഒരു മരുന്നാണ്, വല്ല ഭക്ഷണത്തിലും ചേർത്ത് ഇത് കൊടുക്കാൻ ഇന്ദ്രജയായിരുന്നു പറഞ്ഞത്. ഉറക്ക മരുന്നായിരുന്നു എന്ന് പറഞ്ഞവർ എൻ്റെ കൈ തന്നത് വലിയൊരു പോയിസണായിരുന്നു. അത് ഞാൻ സത്യമായിട്ടും അറിഞ്ഞില്ല എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാവർക്കും അത്യധികം ദേഷ്യം വരുന്നുണ്ട്. കാർത്തിക് പറയുന്നു, അമ്മായി വന്നിരിക്കുന്നത് അമ്മയോടും ജയരാമ്പങ്ങളിനോടുള്ള ദേഷ്യം തീർക്കാനാണ്, രണ്ടുപേരെയും ഇല്ലാണ്ടാക്കാനാ. അത് ഞാൻ നേരത്തെ അറിഞ്ഞതാ. എന്തായാലും ഒരു കർക്കിടക പാതി പെയ്ത് തീർന്നു എന്ന് പറഞ്ഞാൽ മതി. മരണത്തിൽ നിന്ന് ഒരു നൂലിഴ അകലത്തിലാണ് നന്ദിനിയെടുത്ത് രക്ഷപ്പെട്ടത്. അതിന് ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് ജഗദീഷ് പറയുന്നുണ്ട്. ആ സമയം രാജലക്ഷ്മി അമ്മ പുറത്തേക്ക് പോകുന്നു. അമ്മ ഇത് എവിടേക്കാ പോയതെന്ന് സാവിത്രി പറയുന്നുണ്ട്. പുറത്തേക്ക് പോയതായിരിക്കുമെന്ന് ജഗദീഷ്. ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവർ മൂന്ന് പേരും പുറത്തേക്ക് പോകുന്നു. ആ സമയം മീനാക്ഷി നന്ദിനിയുടെ കൈ പിടിച്ചിട്ട് കരയുന്നുണ്ട്. പുറത്തു പോയി നോക്കിയപ്പോൾ രാജലക്ഷ്മി അമ്മയെ അവിടെ എങ്ങും കാണുന്നില്ല. കാർത്തിയോട് ഒന്ന് വിളിച്ചു നോക്കാൻ സാവിത്രി പറയുന്നുണ്ട്. മുത്തശ്ശി എവിടെയാണെന്ന് ചോദിക്കുന്നു. ഞാൻ വീട്ടിലേക്ക് പോവുകയാണെന്ന് രാജലക്ഷ്മി അമ്മ. വീട്ടിലേക്കോ എന്ന് കാർത്തി ചോദിച്ച നിമിഷം ഫോൺ കട്ടാക്കുകയാണവർ. എന്താ മോനെ എന്ന് സാവിത്രി ചോദിക്കുന്നു. മുത്തശ്ശി വീട്ടിലേക്ക് പോവുകയാണെന്ന് എന്ന് കാർത്തി പറഞ്ഞപ്പോൾ അതെന്താ ആരോടും പറയാതെ അമ്മ പോയത് എന്ന് സാവിത്രിയും ജഗദീഷും ടെൻഷനാവുന്നുണ്ട്. എന്നാൽ രാജലക്ഷ്മി അമ്മ വന്നിരിക്കുന്നത് മാധുരിയുടെ വീട്ടിലേക്കാണ്. ആരാ ഇപ്പോൾ നേരം വെളുക്കുന്നതിന് മുമ്പ് എന്ന് മാധുരിയുടെ അച്ഛൻ പറയുന്നുണ്ട്. രാജലക്ഷ്മി അമ്മയെ കണ്ടതും അദ്ദേഹം ഒരുപാട് സന്തോഷത്തോടെ ഇതാരാ രാജലക്ഷ്മി അമ്മയോ എന്ന് പറയുന്നു. എന്നാൽ അതേ രാജലക്ഷ്മി അമ്മ വളരെ ദേഷ്യത്തിലാണ് വന്നിരിക്കുന്നത്. കേറി വാ എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. ഇന്നലെ ഞങ്ങൾക്ക് കാളരാത്രിയായിരുന്നു നമ്പ്യാരേട്ടാ, അതാ നേരം വെളുത്തപ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടത് എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ നമ്പ്യാർ പറയുന്നു, എന്തോ തക്കതായ പ്രശ്നം ഉണ്ടല്ലോ രാജലക്ഷ്മി അമ്മേ, എന്തായാലും നമുക്കിരുന്ന് സംസാരിക്കാം. വേണ്ട, എനിക്ക് വളരെ ബഹുമാനമുള്ള ആളാണ് നമ്പ്യാരേട്ടൻ. പക്ഷേ നിങ്ങളെ തല തറച്ച രണ്ട് പെൺമക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ അച്ഛൻ എന്ന നിലയ്ക്ക് നിങ്ങളോട് എനിക്ക് വല്ലാത്ത പുച്ഛമാ തോന്നുന്നത്. നമ്പ്യാരേട്ടൻ ഇവിടെ കാണരുതേ എന്ന് പ്രാർത്ഥിച്ചാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ എൻ്റെ നിങ്ങളുടെയും കഷ്ടകാലത്തിന് നിങ്ങളുടെ ഇവിടെ ഉണ്ടായിപ്പോയി. നന്ദിനി മീനാക്ഷിയും ചെമ്പകമംഗലത്തുണ്ടെന്നാണല്ലോ കാർത്തി എന്നോട് ഫോണിൽ പറഞ്ഞത് എന്ന് നമ്പ്യാർ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, അവളെ ചെമ്പകമംഗലത്തില്ല. നന്ദിനിയെ കാലപുരയ്ക്ക് അയക്കാൻ നോക്കിയാൽ നിങ്ങളുടെ മൂത്ത മകളെ എനിക്ക് കാണേണ്ടത് ഇന്ദ്രജ. അവളെ അങ്ങ് വിളിച്ചേ. ഇന്ദ്രജ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഞാൻ ഇവിടെ തന്നെയുണ്ട്. രണ്ടുപേരും പരസ്പരം ദേഷ്യത്തോടെ നോക്കുന്നു. എൻ്റെ കൊച്ചുമകളെ കൊണ്ട് എൻ്റെ മകൾക്ക് നീ വിഷം കുടിപ്പിച്ചു അല്ലേടി എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, എൻ്റെ ശത്രുക്കൾ രണ്ടുപേരാ. നിങ്ങൾ ഇരിക്കപ്പിണ്ടം വെച്ച നിങ്ങളുടെ മകനും നിങ്ങൾ ദത്തെടുത്ത മകളാക്കിയ നന്ദിനിയും. അവനെ കൊല്ലാൻ വേണ്ടി അവൻ പരോളിൽ ഇറങ്ങുന്നത് വരെ കാത്തിരിക്കണം. എന്നാൽ അതിനു മുമ്പ് നിങ്ങളുടെ മകളെ അങ്ങ് കൊന്നേക്കാമെന്ന് കരുതി. ഇത് കേട്ട് ദേഷ്യത്തോടെ എന്തു പറഞ്ഞടി എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അമ്മ ഇന്ദ്രജയെ അടിക്കാൻ തുടങ്ങിയപ്പോൾ ആ കൈ തടയുകയാണ് ഇന്ദ്രജ. ഇന്ദ്രജയെ കൈവിടടി, രാജലക്ഷ്മി അമ്മയുടെ കൈവിടാൻ, അല്ലെങ്കിൽ നിന്റെ കാരണത്തെ എന്റെ കൈ വീഴുമെന്ന് നമ്പ്യാർ പറയുന്നു. ഭരണമൊക്കെ അങ്ങ് ചെമ്പകമംഗലത്ത് മതി, ഇവിടെ വേണ്ട എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, രാജലക്ഷ്മി അമ്മ വീട് മാത്രമല്ലടി, വേണമെങ്കിൽ നാടും ഭരിക്കും. ഞാനത് വേണ്ടെന്ന് വെച്ചിട്ടാ. ഉറക്കമരുന്നാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് നീ എന്റെ മീനാക്ഷിയെ കൊണ്ട് എന്റെ നന്ദിനിക്ക് നീ വിഷം കുടിപ്പിച്ചു. അവളെ ചാകാൻ വേണ്ടി തന്നെ ഞാൻ അവൾക്ക് വിഷം കുടിപ്പിച്ചത് എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, എന്നാൽ അവൾ ചത്തിട്ടില്ലടി, ഞങ്ങളുടെ പ്രാർത്ഥന ദൈവം അംഗീകരിച്ചു തന്നു, ദൈവം അവളെ ഞങ്ങൾക്ക് തിരിച്ചു തന്നു. എന്തൊക്കെയാ രാജലക്ഷ്മി അമ്മയെ ഞാൻ കേൾക്കുന്നത് എന്ന് നമ്പ്യാർ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, നിങ്ങളുടെ ഈ സൽപുത്രി ചെയ്ത സൽക്കർമ്മമാണ് ഞാൻ ഈ പറഞ്ഞത്. നിങ്ങളൊരു സാധികനായ മനുഷ്യനാണല്ലോ, എന്നിട്ടും നിങ്ങൾക്ക് എങ്ങനെയുണ്ടായി ഇങ്ങനെ രണ്ട് ശവന്തിനി ജന്തുക്കൾ? ദേ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് ഇന്ദ്രജ പറയുന്നു. ഇനി നീ ചെമ്പകമംഗലത്തെ കുട്ടികളെ തൊട്ടാൽ നിന്നെ മര്യാദ പഠിപ്പിച്ചിട്ടേ ഞാൻ വിടത്തുള്ളൂ. നീ തിരിച്ചു പോകുമ്പോൾ നിനക്ക് കയ്യോ കാലോ ഇല്ലാണ്ടാവേണ്ടെങ്കിൽ നീ അടങ്ങിയൊതുങ്ങി നടന്നോണം എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, ആ നന്ദിനി മാത്രമല്ല നിങ്ങളും എൻ്റെ ശത്രുവാ. അന്ന് ജയരാമൻ മാധുരിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ അവരെ വീട്ടിൽ കേട്ടിയിരുന്നെങ്കിൽ എൻ്റെ അനുജതിക്ക് ഈ ഗതി വരില്ലായിരുന്നു. എനിക്ക് സൗകര്യം ഇല്ലായിരുന്നടി എൻ്റെ വീട്ടിൽ കയറ്റാൻ. ഞാനേ ചെമ്പകമംഗലത്തെ ജനാർദ്ദന കൈവളിൻ്റെ ഭാര്യയാണ്. പാരമ്പര്യ സംസ്കാരമുള്ള ഒരു കുടുംബത്തിലെ നായിക, ഒരു തറവാട്ടമ്മയാ ഞാൻ. എൻ്റെ ഭർത്താവിന് ഒരേ ഒരു ഭാര്യയുള്ളൂ, അത് ഞാനാ. പല ഭാര്യമാരെ സ്വീകരിക്കുന്ന പതിവ് എൻ്റെ തറവാട്ടിലില്ല. അതുകൊണ്ട് ഞാൻ അവളെ അടിച്ച് പുറത്താക്കി. മാത്രമല്ല അത്തരം പെണ്ണുങ്ങളെ ചെമ്പകമംഗലത്ത് സ്വീകരിക്കാറുമില്ല. ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നു, നിങ്ങൾക്കൊരു പേരക്കുട്ടിയെ പ്രസവിച്ചു തന്നവളാണ് എൻ്റെ മാധുരി. അവളുടെ മരണത്തിൽ നിങ്ങളെല്ലാവരും ഒരേപോലെ ഉത്തരവാദികളാ. അവൾ അകാലത്തിൽ മരിച്ചത് അവളുടെ കയ്യിലിരിപ്പ് കൊണ്ടാടി. എൻ്റെ നന്ദിനിയുടെ കണ്ണീരിനെ കാലം പകം വീട്ടിയെന്ന് വിചാരിച്ചാൽ മതിയെന്ന് രാജലക്ഷ്മി അമ്മ പറയുന്നു. പകരത്തിന് പകരം വീട്ടിട്ടെ ഈ ഇന്ദ്രജ തിരിച്ചു പോകൂ എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, പകരം വീട്ടാൽ നീ ചെമ്പകമംഗലത്തേക്ക് വന്നാൽ കെട്ടിപ്പൊതിഞ്ഞ് സ്വീറ്റിന്റെ മണമുള്ള ഒരു സെന്റും അടിച്ച് മൂക്കിൽ പഞ്ഞിയും വെച്ച് നിന്റെ കെട്ടിയന്റെ വീട്ടിലേക്ക് പോകും. നിന്റെ ചിതയ്ക്ക് തീ കൊളുത്തുമ്പോൾ ഞാൻ അവിടേക്ക് വരും, ലില്ലിപ്പൂക്കൾ കൊണ്ട് കൊരുത്ത ഒരു റീത്തുമായിട്ട്. ഒരിക്കൽ കൂടി ഞാൻ നിന്നോട് പറയുന്നു, ഞാൻ ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം എൻ്റെ നന്ദിനിയെ നീ ഒരു ചുക്കും ചെയ്യില്ല. ഒരു വാക്ക് കൊണ്ടുപോലും നീ അവളെ ദ്രോഹിച്ചാൽ നിന്നെക്കൊണ്ട് ഞാൻ കണക്ക് പറയിപ്പിക്കും. നീ ദുർമരണം ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഈ പാവ മനുഷ്യനെ ഇനി വിഷമിപ്പിക്കാതെ കടന്നു പോയിക്കോ. അത്രയും പറഞ്ഞ് രാജലക്ഷ്മി അമ്മ അവിടെ നിന്ന് പോയപ്പോൾ ഇന്ദ്രജിക്ക് മറുപടി ഇല്ലാണ്ട് നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്നും തിരികെ വരികയാണ് നന്ദിനിയും മീനാക്ഷിയൊക്കെ. അവര് ചെമ്പകമംഗലത്തേക്ക് വന്നു. അവര് മൂന്ന് പേരും വീട്ടിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, നിക്ക്. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു അത് കേട്ട്. എന്നാൽ രാജലക്ഷ്മി അമ്മ ഒരു ആരതിയുമായിട്ടാണ് വന്നത്. അത് കണ്ടവർ പുഞ്ചിരിയോടെ നിൽക്കുന്നു. എല്ലാം ഒന്ന് ഇരുണ്ട് വെളുത്തതല്ലേ, ഐശ്വര്യപൂർവ്വം കയറിയാൽ മതി. നന്ദിനിയെ ആരതി ഒഴിക്കുകയാണ് അമ്മ.
ഇനി അകത്തേക്ക് കയറിക്കോളൂ. അങ്ങനെ മൂന്നുപേരും അകത്തേക്ക് കയറി പോന്നു. ഒന്നുകൂടി നിൽക്കാൻ പറയുന്നുണ്ട്. നിന്നോട് അകത്തേക്ക് കയറാൻ ഞാൻ പറഞ്ഞില്ലെന്ന് മീനാക്ഷിയോട് പറയുകയാണ് അമ്മ. അതെന്താ മുത്തശ്ശി അങ്ങനെയെന്ന് കാർത്തിക് പറഞ്ഞപ്പോൾ അമ്മ പറയുന്നു, നന്ദിനിയോട് മാത്രമേ ഞാൻ അകത്ത് കയറാൻ പറഞ്ഞുള്ളൂ, ഇവളോട് ഞാൻ അകത്തേക്ക് കയറാൻ പറഞ്ഞില്ല. പിന്നെ ഇവൾ എവിടെ താമസിക്കൂ അമ്മേ എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ അമ്മ പറയുന്നു, ഇവൾ ഇതുവരെ താമസിച്ചത് ഔട്ട് ഹൗസിലല്ലേ, അവിടെ തന്നെ തുടർന്നും താമസിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാനും ഇവളോടൊപ്പം ഔട്ട് ഹൗസിൽ താമസിച്ചോളാം എന്നെ നന്ദിനി പറയുന്നു. നന്ദിനി എന്ന് ദേഷ്യത്തോടെ അമ്മ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ ധിക്കാരമായിട്ട് അമ്മ കരുതരുത്. ഇവളെ ഇനി അങ്ങനെ ഒറ്റയ്ക്ക് താമസിപ്പിക്കാൻ പറ്റില്ല. നീ എൻ്റെ മകളാണ്, എൻ്റെ വളർത്തുമകളെന്ന് അമ്മ പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, ഞാൻ അമ്മയ്ക്ക് മകളായതുപോലെ മീനാക്ഷി എനിക്ക് മകളാമ്മേ. അത് കേട്ടപ്പോൾ മീനാക്ഷിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഞാൻ അമ്മയോട് അവിവേകം പറയുവല്ല, നിയമപരമായി ഇവളുടെ കസ്റ്റോഡിയൻ ഞാനാണ്. നിയമപരമായും വ്യക്തിപരമായും ഇവളെനിക്ക് പ്രിയപ്പെട്ടതാ. അതുകൊണ്ട് ഇവളെ വിട്ടുമാറാൻ അമ്മ എന്നെ നിർബന്ധിക്കരുത്. അപ്പോൾ നീ പിന്നെയും എന്നെ വേദനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അമ്മ പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത് നമ്മളാരും വേദനിപ്പിക്കാതിരിക്കാൻ അമ്മേ. ഇതാ ശരിയെന്ന് അമ്മയ്ക്ക് പിന്നീട് മനസ്സിലാകും. വാ മീനാക്ഷി എന്ന് പറഞ്ഞ് മീനാക്ഷിയുടെ കൈയും പിടിച്ച് ഗസ്റ്റ് ഹൗസിലേക്ക് പോവുകയാണ്, ഔട്ട് ഹൗസിലേക്ക് പോവുകയാണ് നന്ദിനിയും മീനാക്ഷിയും. ഇത് അമ്മയ്ക്ക് ചെറുതായിട്ട് വേദനിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, അമ്മ ക്ഷമിക്കണം, ഈ വേദന സാരമില്ല. പിള്ള ചവിട്ടിയ തള്ളയ്ക്ക് കേടില്ലെന്ന് അമ്മ തന്നെയല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞ് നന്ദിനി മീനാക്ഷിയുടെ കൈയും പിടിച്ച് പോകുന്നുണ്ട്. അത് കേട്ട് വിഷമത്തോടെ അമ്മ നിൽക്കുന്നു. അകത്തേക്ക് പോയ സമയം മീനാക്ഷി കാർത്തിക് പറഞ്ഞ കാര്യം ആലോചിക്കുന്നു. തൻ്റെ അമ്മ ഒരു ക്രൂരമായ സ്ത്രീയായിരുന്നു. നന്ദിനിയിൽ നിന്നും ജയരാമങ്ങളിനെ തട്ടിയെടുത്തത് തൻ്റെ അമ്മയായിരുന്നു എന്നൊക്കെ പറഞ്ഞത് ഇപ്പോൾ മീനാക്ഷി ആലോചിക്കുന്നു. നന്ദിനി ഫ്രഷായിട്ട് അവിടേക്ക് വരുന്നു. നന്ദിനി മീനാക്ഷി ആലോചിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് നന്ദിനി മീനാക്ഷി എന്ന് വിളിച്ചു. മോൾ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കുന്നു. ഞാൻ ആലോചിക്കുന്നത് നന്ദിനിയമ്മയുടെ ജീവിതം തകർത്ത എൻ്റെ അമ്മയെക്കുറിച്ചാണ്. അച്ഛനും അതിന് കൂട്ടുനിന്നു. എന്നാലും ഒന്നാം പ്രതി എൻ്റെ അമ്മ മാധുരി തന്നെയാണ്. മാധുരിയോട് എനിക്കിപ്പോൾ വെറുപ്പാ. ഇത് കേട്ട് നന്ദിനി പറയുന്നു, മോളെ അങ്ങനെയൊന്നും പറയരുത്. മനുഷ്യരെല്ലാവരും കുറ്റവും കുറവൊക്കെ ഉള്ളവരാ, ആരും മുഴുവനായിട്ടും നല്ലവരല്ല. എൻ്റെ മോൾ ഒരിക്കലും അമ്മയെ വെറുക്കരുത്. പെറ്റ അമ്മയെ വെറുക്കുന്നവരെ ദൈവം പോലും വെറുക്കും. എന്തായാലും നിന്നെപ്പോലെ ഒരു നല്ല മകളെ പ്രസവിച്ചവളല്ലേ മാധുരി. അവൾക്ക് എന്തായാലും ഒരു പുണ്യമില്ലാതെ ഇങ്ങനെ സംഭവിക്കുമോ? എനിക്ക് ഇങ്ങനെ ഒരു മകളെ തന്നിട്ട് പോയ മാധുരിയെ എനിക്ക് മറക്കാൻ പറ്റുമോ? കാർത്തികും അവിടേക്ക് വന്നു. മുത്തശ്ശി പറഞ്ഞു എന്നും അമ്മ കാര്യാക്കണ്ട. മുത്തശ്ശി ഒന്നും മനസ്സിൽ വെച്ച് പറഞ്ഞായിരിക്കില്ല. നേരത്തെ താമസിച്ചതുപോലെ മീനാക്ഷി ഔട്ട് ഹൗസിൽ തന്നെ താമസിക്കട്ടെ, അമ്മ വീട്ടിലേക്ക് വാ എന്ന് കാർത്തിക് പറഞ്ഞപ്പോൾ അമ്മ നന്ദിനി പറയുന്നു, ഇല്ല മോനെ, അമ്മ വരില്ല. അമ്മ എന്നെ ദത്തെടുത്തതുപോലെ ഇവളെ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ദത്തെടുത്തതാ. ഇവളെ ഉപേക്ഷിച്ച് ഞാൻ എങ്ങോട്ടും വരില്ല. ഞാൻ ഈ മുറിയിൽ ഇവളോടൊപ്പം താമസിച്ചോളാം. മോൻ വിഷമിക്കണ്ട. അവകാശങ്ങളൊന്നും ഇല്ലെങ്കിലും നീയും എനിക്ക് മോനാ. ഇപ്പോൾ ദേ ദൈവം എനിക്കൊരു മോളെയും കൂടി തന്നിരിക്കുന്നു. മക്കളില്ലാത്ത എനിക്ക് രണ്ട് മക്കൾ. ഇത് കേട്ട് അവരൊരുപാട് സന്തോഷത്തോടെ നിൽക്കുന്നു.
രണ്ടുപേരെയും നന്ദിനി ചേർത്ത് പിടിക്കുന്നു. ശേഷം കാണിക്കുന്നത് രാജലക്ഷ്മി അമ്മ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. കൈമൾ പറയുന്നുണ്ട്, നന്ദിനിയോട് താൻ കാണിച്ചത് വളരെ മോശമായിപ്പോയി. അവളെ അടിച്ച് പുറത്താക്കിയിട്ട് വീണ്ടും തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നതാണെന്ന് ഓർക്കണം. നന്ദിനിയോട് എനിക്കുള്ള സ്നേഹം ഒരണുവിട പോലും കുറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ അവളെ വഴക്ക് പറഞ്ഞാൽ തന്നെ എനിക്ക് അവളോടുള്ള സ്നേഹം കൂടിയത് കൊണ്ട് മാത്രമാണ്, അത് അവൾക്കും അറിയാമെന്നും രാജലക്ഷ്മി അമ്മ പറയുന്നു. പിന്നെ എന്താ ഇവിടെ പ്രശ്നമെന്ന് കൈമൾ. പ്രശ്നം മറ്റൊന്നുമല്ല മീനാക്ഷി, എൻ്റെ കൊച്ചുമകളായി അംഗീകരിക്കാൻ എനിക്ക് സാധ്യമല്ല. ഇതൊക്കെ നീ വെറുതെ പറയുന്നതാണെന്ന് എനിക്കറിയില്ലേ രാജലക്ഷ്മി. നല്ല നാടൻ ഭാഷയിൽ പറഞ്ഞ ഒരുമാതിരി മസിൽ പിടുത്തം. ഈ ഒരു മസിൽ പിടുത്തമില്ല. ഈ വിഷയത്തിന്റെ ഗൗരവം കുറയ്ക്കാൻ വേണ്ടി കൈമളേട്ടൻ പറഞ്ഞിപ്പിക്കുന്ന വെറും ഒരു വാക്ക് മാത്രമാണിതെന്ന് രാജലക്ഷ്മി പറയുന്നു. എടോ രാജലക്ഷ്മി, എൻ്റെ അത്രയും വാശിയൊന്നും തനിക്കില്ല, താൻ വെറും പാവമാണ്. മനസ്സിനുള്ളിൽ അതേ സ്നേഹം ഒളിപ്പിച്ചു കൊണ്ടുള്ള ഒരു ബലം പിടുത്തം, അതെനിക്ക് മനസ്സിലാകും എന്ന് കൈമൾ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, ഒന്നുമല്ല കൈമളേട്ടാ, അതൊക്കെ കൈമളേട്ടൻ്റെ ഒരു ധാരണ മാത്രമാണ്. എനിക്ക് ആ കുട്ടിയെ കാണുമ്പോൾ ആ മാധുരിയുടെ മുഖമാണ് ഓർമ്മ വരുന്നത്. പക്ഷേ മീനാക്ഷി കൊച്ചിനെ കാണുമ്പോൾ ജയറാമിൻ്റെ ചായയാണ്, എന്ന് വെച്ചാൽ അതേ തൻ്റെ ചായ എന്ന് കൈമൾ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, ആരുടെ ചായയാലും എനിക്ക് വേണ്ട, കുഴിവെട്ടി മൂടിയ ഓർമ്മകളത് മാന്തിയെടുക്കാൻ ശ്രമിക്കരുത്. ഇനി അതൊക്കെ ഓർത്ത് എനിക്ക് വേദനിക്കാൻ വയ്യ. ഏതായാലും മീനാക്ഷിക്ക് പുതിയൊരു അമ്മയുണ്ടല്ലോ നന്ദിനി. കൈമൾ പറയുന്നു, നീ നന്ദിനി ഏറ്റെടുത്ത പോലെ മീനാക്ഷിയെ നന്ദിനി ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നു. ചരിത്രം എത്ര കൃത്യമായിട്ടാണ് ആവർത്തിക്കുന്നത്. കാലം വല്ലാത്ത സർഗശക്തിയുള്ള കലാകാരൻ തന്നെ. അത് കേട്ട് വിഷമത്തോടെ ആലോചിക്കുകയാണ് രാജലക്ഷ്മി അമ്മ. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷി ഔട്ട് ഹൗസിലിരിക്കുകയായിരുന്നു. അവിടേക്ക് അവിടുത്തെ രണ്ട് കൊച്ചു പിള്ളേർ വന്നിട്ട് ദേവമ്മ എവിടെയെന്ന് ചോദിക്കുന്നു. നന്ദിനി അവിടേക്ക് വന്നിട്ട് എന്താ മക്കളെ എന്ന് ചോദിക്കുന്നുണ്ട്. ദേവമ്മയോട് ആഹാരം കഴിക്കാൻ വരാൻ പറഞ്ഞു എന്നാ പിള്ളേർ പറഞ്ഞപ്പോൾ ആരാ പറഞ്ഞെന്ന് മീനാക്ഷി ചോദിക്കുന്നു. മുത്തശ്ശിയാണെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ എന്നെ ആഹാരം കഴിക്കാൻ വിളിക്കുന്നില്ലേ? അത് കേട്ടാ പിള്ളേർ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞില്ല, പെട്ടെന്ന് വാ എന്ന് പറഞ്ഞ് അവരങ്ങ് പോയി. ആഹാ, അത് കൊള്ളാലോ, മുത്തശ്ശിക്ക് എന്നോടുള്ള വൈരാഗ്യം അതുപോലെ തുടരുകയാണ്. ശരി, ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നീ അമ്മയെ പഠിപ്പിക്കാൻ നിൽക്കണ്ട, അമ്മയ്ക്ക് ആരോടും വൈരാഗ്യം സൂക്ഷിക്കാൻ അറിയില്ല, എങ്കിൽ പിന്നെ എന്നോട് ഈ കാണിക്കുന്നതോ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ അതൊക്കെ കുറേ കാലം കഴിയുമ്പോൾ മാറിക്കോളൂന്ന് നന്ദിനി. ഞാൻ പോയി നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം എടുത്തിട്ട് വരാം എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അതൊന്നും വേണ്ട, ഇതിനുള്ള മരുന്ന് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അമ്മ ഇങ്ങോട്ട് വന്നേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ചെമ്പകമംഗലത്തേക്ക് പോകുന്നുണ്ട്. എല്ലാവരും ടേബിളിന്റെ അരികിൽ ഇരിക്കുകയായിരുന്നു. മീനാക്ഷിയെ കണ്ട എല്ലാവരും ദേഷ്യത്തോടെ നിൽക്കുന്നു. മീനാക്ഷി ഒരു ചെയറിൽ ഇരുന്നു. എന്നിട്ട് രാജലക്ഷ്മിയെ നോക്കുന്നുണ്ട്. രാജലക്ഷ്മി ദേഷ്യത്തോടെ മീനാക്ഷിയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.